നമസ്കാരം, ഞാൻ Doctor Athira, Chief Physician, Bhumi Nature Cure and Wellness, Koottanad. ഇനി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താ പറയാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് പി സി ഒ ഡി അല്ലെങ്കിൽ എന്താണ് പി സി ഒ എസ് എന്ന് പറയുന്ന കണ്ടീഷൻ. പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ് എന്നതാണ് ഈ പി സി ഒ ഡി എന്ന് പറയുന്നത്. സ്ത്രീകളിലെ ഓവറികളിൽ ഓവം പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. അത് ഈ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ഓവം പൂർണ്ണ വളർച്ചയെത്താതെ പ്രൊഡ്യൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ പകുതി വളർച്ചയെത്തി പ്രൊഡ്യൂസ് ചെയ്യുകയോ ചെയ്യപ്പെടുന്ന ഈ ഓവം പിന്നീട് സിസ്റ്റുകളായിട്ട് അല്ലെങ്കിൽ കുമിളകളായിട്ട് ഫോം ആവുകയും അത് പിന്നീട് ഓവറിയിൽ കാണപ്പെടുകയും ചെയ്യുന്നതിനെയാണ് ഈ പി സി ഒ ഡി എന്ന് പറയുന്ന കണ്ടീഷൻ. ഇനി ഇത്തരത്തിലുള്ള കണ്ടീഷനുള്ളവർക്ക് പിന്നീട് ആ ഓവം എൻലാർജ്ഡ് ആവാനായിട്ട്, വലുപ്പം വെക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇതെല്ലാം മൂലം നമുക്ക് നമ്മുടെ ശരീരത്തിൽ ആൻഡ്രോജൻ്റെ അളവുകൾ കൂടുന്നു. ആൻഡ്രോജൻ എന്ന് പറയുന്ന മെയിൽ ഹോർമോൺസ് ആണ്. ഇതിൻ്റെ അളവുകൾ കൂടുകയും ചെയ്യുന്നു. ഇതുമൂലം ചിലർക്ക് മെൻസ്ട്രേഷൻ സ്കിപ്പാവുകയും അതുപോലെ തന്നെ ഇൻഫെർട്ടിലിറ്റി പോലെയുള്ള മറ്റ് കോംപ്ലിക്കേഷൻസ് വരാനായിട്ടുള്ള സാധ്യതകളും ഉണ്ട്. ഈ പി സി ഒ ഡി എന്ന് പറയുന്ന കണ്ടീഷൻ ട്രീറ്റ് ചെയ്യാതെ വിടുമ്പോഴാണ് അത് പിന്നെ പി സി ഒ എസ് ആയിട്ട് മാറുന്നത്. പി സി ഒ എസ് എന്ന് പറയുന്ന മെഡിക്കൽ കണ്ടീഷൻ എന്ന് പറയുന്നത് അതിൽ ഹോർമോണൽ ഇംബാലൻസ് മൂലമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിനകത്ത് കൂടുതലായിട്ട് എന്താ പറയുക, ആൻഡ്രോജൻ്റെ അളവ് കൂടുന്നു. ഇത് മൂലം ഇൻഫെർട്ടിലിറ്റി അതുപോലെ തന്നെ മെൻസ്ട്രൽ സൈക്കിൾസ് സ്കിപ്പാവുകയും ചെയ്യുന്നുണ്ട്. ഇത് മറ്റ് കോംപ്ലിക്കേഷൻസിന് കാരണമാകുന്നു. ഇനി ഇതിൻ്റെ കോസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനകത്ത് ആദ്യം തന്നെ നമുക്ക് വരുന്നത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻസുലിൻ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ആവുന്നത്, ഇൻസ് എക്സസ് ആയിട്ടുള്ള ഇൻസുലിൻ പ്രൊഡക്ഷൻ. രണ്ടാമത്തെ എക്സസ് ആയിട്ടുള്ള ആൻഡ്രോജൻ പ്രൊഡക്ഷൻ. മൂന്നാമത്തേതെന്ന് പറയുന്നത് നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഇതുണ്ടെങ്കിൽ, ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നമുക്ക് വരാനായിട്ടുള്ള സാധ്യത നമുക്കിതിൽ കൂടുതലായിട്ടുണ്ട് പി സി ഒ ഡി കണ്ടീഷൻസിൽ. പിന്നെ ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും ഇൻഫ്ലമേഷൻസ് ഉണ്ട് എങ്കിൽ അങ്ങനെയുള്ളവർക്കും ഇത് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ ഭക്ഷണശൈലിയിലുണ്ടാവുന്ന മാറ്റങ്ങൾ, അതും ഈ പി സി ഒ ഡി ഉണ്ടാവാനായിട്ടുള്ള ഒരു കാരണമാണ്. ഇനി ഇതിൽ കാണപ്പെടുന്ന സിംറ്റംസ് എന്ന് പറയുന്നത് ഒന്ന് ഇറഗുലർ ആയിട്ടുള്ള മെൻസ്ട്രൽ പീരീഡ്സ് ആണ്. അതായത് ഒരു മാസമായി കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അവർക്ക് ആവുന്നുണ്ടാവുക. പിന്നെ ചിലർക്ക് ഹെവി ആയിട്ടുള്ള ബ്ലീഡിങ് ഉണ്ടാകാം, ചിലർക്ക് തീരെ ബ്ലീഡിങ് കുറവുണ്ടാകാം, ചിലർക്ക് സ്പോട്ട്സ് ഉണ്ടാകാം. പിന്നെ കാണപ്പെടുന്നത് ബ്ലാക്ക് പിഗ്മെൻറ്റേഷൻ, കഴുത്തിൻ്റെ ഇടുക്കുകളിലൊക്കെ ആയിട്ട് ബ്ലാക്ക് പിഗ്മെൻറ്റേഷൻ കാണപ്പെടുന്നവരുണ്ട്. പിന്നെ അവരുടെ വോയിസ് കുറച്ചുകൂടെ കട്ടിയായി മാറുന്നു എന്ന് കംപ്ലൈൻറ്റ് പറയുന്നവരുണ്ട്. പിന്നെ കാണപ്പെടുന്ന ഹെയർ ഫോൾ, അതൊരു പ്രശ്നമായിട്ട് പറയുന്നവരുണ്ട്. പിന്നെ മുഖത്തും അതുപോലെ തന്നെ പുറകിലും ആയിട്ട് ആക്നെ, അതായത് കുരുക്കൾ വരുന്നത് ഒരു പ്രശ്നമായിട്ട് പറയുന്നവരുണ്ട്. ഇതൊക്കെ ഇതിനകത്ത് കാണപ്പെടുന്ന ഒരു മെയിൻ സിംറ്റംസ് ആണ്. ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് വരുന്നത് ഒന്ന് യൂട്രൈൻ ബ്ലീഡിങ് ഇതിൻ്റെ പ്രശ്നമായിട്ട് ഒന്ന് വരുന്നുണ്ട്. പിന്നെ ഇൻഫ് ഇൻഫെർട്ടിലിറ്റി, അതായത് അവർക്ക് പ്രഗ്നൻ്റ് ആവാൻ പറ്റാത്തത് ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷനാണ്. പിന്നീട് മറ്റൊന്ന് ഒരു കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ടൈപ്പ് ടു ഡയബറ്റീസ് അവർക്ക് വരാനായിട്ടുള്ള സാധ്യതകളുണ്ട്. പിന്നീട് അവർക്ക് പ്രഗ്നൻ്റ് ആയതിനു ശേഷവും മിസ്കാരേജസ് സംഭവിക്കാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലായിട്ട് കാണപ്പെടുന്നു. പിന്നെ സ്ലീപ്പ് ആപ്നിയ ഇങ്ങനെയുള്ളവരിൽ കൂടുതലായിട്ട് വരുന്നുണ്ട്. ഇത്രയും ഒക്കെയാണ് കൂടുതലായും നമ്മൾ ഇങ്ങനെയുള്ള ആൾക്കാരിൽ കാണപ്പെടുന്ന കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത്. ഇനി ഇത് എങ്ങനെയൊക്കെയാണ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ളത്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ നമുക്കിത് കൺട്രോളിൽ കൊണ്ടുവരാം എന്നുള്ളതാണ് അടുത്തതായിട്ട് പറയുന്നത്. നമുക്ക് മെയിനായിട്ട് ഇതിനകത്ത് പറയുന്നത് ഡയറ്റ്, അതായത് ഭക്ഷണം നമ്മൾ കുറച്ചുകൂടെ ചേഞ്ചസ് വരുത്തുക, അല്ലെങ്കിൽ ഭക്ഷണ രീതി പ്രോപ്പറാക്കുക എന്നുള്ളതാണ്. കുറേ കാര്യങ്ങൾ അതിനകത്ത് ആഡ് ചെയ്യേണ്ടതായിട്ടുള്ളതുണ്ട്, അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ നമ്മൾ കഴിക്കുന്ന അരി ഭക്ഷണങ്ങൾ, ധാന്യങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിലേക്ക് കൂടുതൽ കാർബോഹൈഡ്രേറ്റ് ചെല്ലുമ്പോൾ അത് അത് ഊർജ്ജമാക്കി മാറ്റാനായിട്ട് കൂടുതലായിട്ടുള്ള ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നു. എന്നാൽ ഈ ഇൻസുലിൻ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മുടെ സെല്ല് അതിനോട് റിയാക്ട് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ കോശങ്ങൾ അതിനോട് റിയാക്ട് ചെയ്യാതിരിക്കുമ്പോൾ ആ ഇൻസുലിൻ റെസിസ്റ്റൻസ് അവിടെ ഫോം ആവുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ അവിടെ അത് പിന്നീട് കൊഴുപ്പായിട്ട് മാറുകയും ചെയ്യുന്നുണ്ട്. ഇത് മൂലവും നമുക്ക് P C O D conditions ഉണ്ടാവുന്നുണ്ട്. ഇനി മറ്റൊരു ഇതിൻ്റെ നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒഴിവാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമുക്ക് പുറമെ നിന്ന് ലഭിക്കുന്ന പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡുകൾ, അല്ലെങ്കിൽ ഓയിലി ആയിട്ടുള്ള ഫുഡുകൾ, എക്സസ് ആയിട്ടുള്ള സോൾട്ട് ഇൻടേക്ക്, ഇതെല്ലാം കുറയ്ക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെ ആഡ് ചെയ്യാനായിട്ട് നോക്കാം എന്നുള്ളത്, നമുക്ക് ഭക്ഷണത്തിലേക്ക് കൂടുതലായിട്ട് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, അതുപോലെ തന്നെ കൂടുതലായിട്ടുള്ള ഫ്രൂട്ട്സ്, അതുപോലെ അത് ഗ്രേപ്സ്, ഓറഞ്ചസ്, സിട്രസ് ഫ്രൂട്ടുകൾ തുടങ്ങിയ ബെറീസ്, ഇതെല്ലാം നമ്മുടെ ഫുഡിലേക്ക് ആഡ് ചെയ്യാനായിട്ട് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ വെജിറ്റബിൾസ് അതിനകത്തേക്ക് ആഡ് ചെയ്യാനായിട്ട് നോക്കാം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഉലുവ ഉലുവ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത്, അത് ഈ പീരിയഡ്സിൻ്റെ സമയത്ത് ഉണ്ടാകുന്ന പെയിൻ കുറയ്ക്കാനായിട്ടും അതുപോലെ തന്നെ പീരിയഡ്സിൻ്റെ ഇറഗുലാരിറ്റീസ് ഒരുവിധം നമുക്ക് കോപ്പപ്പ് ചെയ്യാനായിട്ടും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കറുവപ്പട്ട, അത് വെള്ളം നമ്മ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുന്നതും ഇതിന് ഒരുവിധം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ നമുക്കിനി ചെയ്യാൻ പറ്റുന്നത് എന്ന് പറയുന്നത് എക്സസൈസുകളാണ്. അത് ദിവസത്തിൽ കുറച്ച് കൂടുതൽ സമയം നമ്മൾ എക്സസൈസിന് വേണ്ടി മാറ്റി വയ്ക്കുക. ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ എക്സസൈസിനായി മാറ്റി വയ്ക്കുക. നടക്കുക, കുറച്ച് സമയം നമുക്ക് നടക്കുക. അതുപോലെ തന്നെ എക്സസൈസുകൾ കുറച്ച് കൂടുതലായിട്ട് ചെയ്യുന്നത് ഈ കണ്ടീഷനെ ഒരുവിധം നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് ഹെൽപ്പ് ഹെൽപ്ഫുള്ളായിരിക്കും. ഇത്തരത്തിലുള്ള എന്തെങ്കിലും സിംറ്റംസ് നിങ്ങൾ കാണുകയാണെങ്കിൽ ഉടനെ തന്നെ അടുത്തുള്ള ഒരു എക്സ്പീരിയൻസ്ഡ് ഫിസിഷ്യനെ കാണിക്കുക. ഇനി ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ താഴെ പറഞ്ഞിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി ഇനി ഒരിക്കൽ കാണാം. നന്ദി, നമസ്കാരം.